kozhikode വാണിമേലിൽ അമ്പലപ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ക്യാമറ ദൃശ്യങ്ങളുള്ളത് 3 പേരാണ്. വളയം പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി.
കഴിഞ്ഞ ദിവസമാണ് kozhikode വാണിമേലിൽ മൂന്നംഗ കവർച്ചാ സംഘം എത്തിയത്. അമ്പലത്തറ ഭഗവതി ക്ഷേത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ലക്ഷ്യം പോലെ തന്നെ ക്ഷേത്ര പരിസരത്തേക്ക് കയറി രണ്ട് ഭണ്ഡാരപ്പെട്ടികൾ കുത്തിത്തുറന്നു. അതിലുള്ള പണം മുഴുവനായിട്ടും അപഹരിച്ചിട്ടുണ്ടെന്നാണ് ക്ഷേത്രത്തിലുള്ളവർ പറയുന്നത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് 3 പേരെ കണ്ടെത്തി. തലയിൽ മുണ്ടിട്ട് വളരെ പരുങ്ങി പരുങ്ങി ക്ഷേത്ര പരിസരത്തേക്ക് പോകുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വളയം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സമീപത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുകയും ചെയ്തു. വാണിമേൽ ഭാഗങ്ങളിലും kozhikode ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുമായിട്ട് ക്ഷേത്രം കേന്ദ്രീകരിച്ചുള്ള മോഷണം ഇപ്പോൾ സജീവമാവുന്നുണ്ട്. ഇതും കൂടെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും വളയം പോലീസിന്റെ അന്വേഷണം. Mathrubhumi News, Kozhikode.